പ്രതിപക്ഷ ബഹളത്തിനിടെ ഒരു സുപ്രധാന ബില്ലാണ് കേന്ദ്ര സർക്കാർ ലോക്സഭയിൽ അവതരിപ്പിച്ചത്. ജയിലിലായാൽ മന്ത്രിമാർക്ക് വരെ പദവി നഷ്ടമാകുന്ന ബില്ലാണ് ലോക്സഭയിൽ അമിത്ഷാ അവതരിപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷത്തിന്റെ കടുത്ത പ്രതിഷേധത്തിനിടയിലാണ് അമിത്ഷാ ബിൽ പൂർണ്ണമായും അവതരിപ്പിച്ചത്. മുമ്പ് കയ്യാങ്കളി നടന്ന സാഹചര്യത്തിൽ ലോക്സഭയിൽ ഏതാണ്ട് 50ഓളം മാർഷൽമാരെ നിരത്തിയാണ് അമിത്ഷാ ബിൽ അവതരണം പൂർത്തിയാക്കിയത്. മാർഷൽമാരെ അണിനിരത്തിയതോടെ ഇവർക്കെതിരെ കൂവി വിളിച്ച് പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തു. ഇതിനിടെ അമിത്ഷാ ബിൽ അവതരിപ്പിച്ച് പൂർത്തിയാക്കുകയായിരുന്നു. ബിൽ അവതരണത്തിന് ശേഷം ലോക്സഭ 5 മണിവരെ നിർത്തിവെക്കുകയും ചെയ്തു. പുതിയ സഭയിൽ ആദ്യമായാണ് മാർഷൽമാരെ നിയോഗിക്കുന്നത്. വളരെ നാടകീയമായ രംഗങ്ങളാണ് ലോക്സഭയിൽ അരങ്ങേറിയത്. മൂന്നാം നിരയിൽ ഇരുന്നായിരുന്നു അമിത്ഷാ ബിൽ അവതരിപ്പിച്ചത്. ബിൽ അവതരിപ്പിച്ചതിന് ശേഷം ഇരുപക്ഷവും സ്പീക്കർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. അമിത്ഷായെ ആക്രമിച്ചു എന്നതാണ് BJPയുടെ പരാതി. വനിതാ MP Nithali ബാഗിനെ കേന്ദ്രമന്ത്രി രവനീത് ബിട്ടു മുറിവേൽപ്പിച്ചുവെന്ന് തൃണമൂൽ കോൺഗ്രസും പരാതി നൽകിയിട്ടുണ്ട്. പേപ്പറിനുള്ളിൽ പ്രതിപക്ഷം കല്ല് പൊതിഞ്ഞുകൊണ്ട് വന്നുവെന്നും BJP ആരോപിക്കുന്നുണ്ട്. അമിത്ഷാ സംസാരിച്ചപ്പോൾ മൈക്ക് പിടിച്ച് തകർക്കാൻ നോക്കിയെന്നും പരാതിയിലുണ്ട്. ഇത്തരം പരാതികളിൽ അംഗങ്ങൾക്കെതിരെ സ്പീക്കർ നടപടിയെടുക്കുന്ന കാര്യം ഇപ്പോൾ ആലോചിക്കുകയാണ്. ബില്ല് തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകളെ അസ്ഥിരപ്പെടുത്തുവാനുള്ള നീക്കമാണ് എന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം പറയുന്നത്. ഭരണഘടനയെ തകർക്കുന്ന തരത്തിലാണ് ഈ ബില്ലുള്ളത്. സംസ്ഥാനങ്ങളുടെ അധികാര പരിധിയിലുള്ള കടന്നുകയറ്റമാണിത്. പാർലമെന്ററി ജനാധിപത്യത്തെ തകർക്കുന്ന ബില്ലാണ് ഇത് എന്നതാണ് പ്രതിപക്ഷത്തിന്റെ ആരോപണം. നടുത്തളത്തിൽ മുദ്രാവാക്യം വിളിച്ച് പ്രതിഷേധിച്ച തൃണമൂൽ കോൺഗ്രസ് അംഗങ്ങൾ ബിൽ കീറിയെറിയുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇത്തരം ബില്ലുകൾ കൊണ്ടുവന്ന് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുവാനുള്ള നീക്കമായിട്ടാണ് ഈ ഒരു കാര്യത്തെ പ്രതിപക്ഷം കാണുന്നത്. കള്ളക്കേസുകൾ നൽകി കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരെ വേട്ടയാടുന്ന ഒരു രീതി BJPക്കുണ്ട്. അത് നടപ്പിലാക്കുമ്പോൾ സ്വാഭാവികമായും ചിലർ അകത്തു പോകും. അങ്ങനെ വരുമ്പോൾ ഒരു അട്ടിമറി പോലും നടത്താൻ ഒരു പക്ഷേ BJPക്ക് അവിടെ സാധിച്ചേക്കും. അതാണ് അമിത്ഷാ ലക്ഷ്യം വെക്കുന്നത്. എന്തായാലും പ്രതിപക്ഷം വലിയ പ്രക്ഷോഭത്തിലാണ്. വരും ദിവസങ്ങളിൽ പ്രതിഷേധം കൂടുതൽ ശക്തമാക്കും എന്നതാണ് പ്രതിപക്ഷം പറയുന്നത്.